മക്കളായി വീട്ടിലെത്തി അമ്മമാർക്ക് അടുക്കളയൊരുക്കി മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ. കാണാം ഈ ഓണക്കാലത്തെ വേറിട്ട കാഴ്ച.
ഓണം എന്നത് കേവലം ഒരു ആഘോഷമല്ല മലയാളിക്ക്, ഒത്തുകൂടലിന്റെയും സ്നേഹത്തിന്റെയും ആഘോഷമാണ്. സദ്യയും പുതുവസ്ത്രങ്ങളും ഒന്നുമല്ല ഓണത്തെ ഇത്ര പ്രിയപ്പെട്ടതാക്കുന്നത്. മക്കളും കൊച്ചുമക്കളുമായി ഒത്തുകൂടി അവർക്കൊപ്പം ഒന്നിച്ചിരുന്ന് ഒരു സദ്യയുണ്ട്. അവർ നൽകുന്ന ഓണക്കോടി നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോഴാണ് ഒരമ്മ മനസ്സിൽ ഓണം നിറയുന്നത്. എന്നാൽ കാത്തിരിക്കാൻ ആരും ഇല്ലാത്ത ജീവിതം ഒറ്റയ്ക്കാക്കിയ ഒരുപാട് അമ്മമാരുണ്ട് നമുക്ക് ചുറ്റും. ആ അമ്മമാർക്ക് മക്കളായി അവർക്ക് ഓണം ഒരുക്കുകയാണ് ആലപ്പുഴ ജില്ലാ മഹിളാ കോൺഗ്രസ്.
ഉമ്മ വയ്യ.
പോരാ.
ഒന്നൂടെ. നല്ല കുഞ്ഞാട്ടോ.
നല്ല മൂത്ത മോള് കുശുമ്പി. ഈ മോക്കൂടെ കൊടുത്തേരാ ഒരെണ്ണം.
കൂടുതൽ സന്തോഷകരമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾ ഈ ജില്ലയിലെ 18 ബ്ലോക്കുകളിലും തിരഞ്ഞെടുത്ത അവർ ഇതേപോലെയുള്ള അമ്മമാരുടെ വീടുകളിൽ ചെന്നിട്ട് അവർക്ക് ഓണം ഒരുക്കി കൊടുക്കുക എന്നുള്ളൊരു പദ്ധതിയാണ് ഈ വർഷത്തെ ഓണം ഞങ്ങളെ സന്തോഷമാക്കുന്നത്. കാരണം നമ്മുടെയൊക്കെ വീട്ടിൽ ഓണം എന്ന് പറയുമ്പോൾ അതൊരാഘോഷം മാത്രമല്ല, അതൊരു ഒത്തുകൂടലിൻ്റെയും കൂടി ദിവസമാണ് ഓണം എന്ന് പറയുന്നത്. അമ്മമാരുടെ ഏറ്റവും വലിയ സന്തോഷം എന്താ ഓണത്തിന്? മക്കൾ വരിക. മക്കളും മോളോടൊപ്പം ചേർന്നിട്ട് അമ്മമാർ ആ വീട്ടിൽ നമ്മൾ ഓണമാകുമ്പോഴാണ് എന്താ പറയുക, വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി, വീടിനകമൊക്കെ ഒന്ന് വൃത്തിയാക്കി, നമ്മൾ എത്ര സാധനങ്ങൾ നമ്മൾ അല്ലാണ്ട് വാങ്ങിച്ചാലും ഓണത്തിന് വാങ്ങിക്കുന്ന ആ ഒരു ഒത്തുകൂടൽ എന്ന് പറയുന്നത് അതൊരു വേറെയാണ്. അപ്പോൾ അങ്ങനെ അമ്മമാരുടെ ഏറ്റവും വലിയ സന്തോഷമാണ് മക്കളെത്തി ആ അമ്മയോടൊപ്പം വീട്ടിൽ ഓണം ആഘോഷിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓണം പ്രമാണിച്ച് ഇങ്ങനെ കിറ്റും അല്ലെങ്കിൽ പച്ചക്കറിയോ ഒരു ഓണക്കോടിയോ കൊടുത്താലൊന്നും അവർക്ക് ചിലപ്പോൾ ഒരു ചെറിയ സന്തോഷം കിട്ടുമായിരിക്കും. പക്ഷേ ആ സന്തോഷം പോരാ, നമുക്ക് കുറച്ചൊരു വലിയ സന്തോഷം അവർക്ക് അവരുടെ മനസ്സിൽ എന്നും മക്കളോടൊപ്പമുള്ളവർ ഓണം ആഘോഷിച്ചു എന്ന തോന്നലുണ്ടാവണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ മക്കളോടൊപ്പം ഓണം ആഘോഷിക്കാൻ ഭാഗ്യമില്ലാത്ത ഒരുപാട് അമ്മമാരുണ്ട്. പക്ഷെ അവരുടെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അത്തരം അമ്മമാർക്ക് മക്കളാവാനാണ് മഹിളാ കോൺഗ്രസ് ഈ ആലപ്പുഴ ജില്ല ഈ പ്രാവശ്യം ശ്രമിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്ന് kayamkulam ത്ത് ഈ നമ്മളുടെ അമ്മയുടെ അടുത്ത് വന്നിട്ട് അമ്മയുടെ മക്കളായിരിക്കുകയാണ്. സത്യത്തിൽ ഇവിടെ വന്ന് എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ട് പോവാന്നുള്ളതല്ല, ആ അമ്മയുടെ വീട്ടിലെത്തി അമ്മയുടെ വീടും ചുറ്റുപാടും ഒക്കെ ഞങ്ങൾ വൃത്തിയാക്കി. അതുപോലെ തന്നെ അമ്മയോടൊപ്പം അമ്മയ്ക്കൊരു അത്തപ്പൂ ഞങ്ങളിട്ടു. പിന്നെ അമ്മയുടെ അടുക്കളയെല്ലാം ഞങ്ങൾ ഒരുക്കി കൊടുത്തു. കൊച്ചടുക്കളയാണ്, പക്ഷേ എന്നാലും അതിനകത്ത് ഞങ്ങൾ അമ്മയ്ക്ക് ഓണത്തിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഞങ്ങൾ അമ്മയ്ക്ക് പാത്രങ്ങളിലെല്ലാം വെച്ച് കൊടുത്ത് അമ്മയുടെ വീടിനകമെല്ലാം വൃത്തിയാക്കി അമ്മയോടൊപ്പം ദാ പായസവും കുടിച്ച് നാളെ അമ്മ, എനിക്ക് തോന്നുന്നു ഞങ്ങൾ നൽകിയ ഓണക്കോടിയും എടുത്തുകൊണ്ട് നാളെ ഞങ്ങളുടെ അമ്മ ഏറ്റവും സന്തോഷത്തോടു കൂടി ഓണം ആഘോഷിക്കും.
ഒന്നിച്ചുകൂട്ടി ഓണക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്യുന്നതിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു ഓണക്കാഴ്ച. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അത്തരം അമ്മമാരുടെ വീടുകളിലേക്ക് സാധനങ്ങളുമായി മക്കളെപ്പോലെ എത്തി അമ്മയുടെ അടുക്കള ഒരുക്കുന്നു. ഏറ്റവും പരിസരവും വൃത്തിയാക്കി ഒന്നിച്ച് അത്തപ്പൂവിട്ട് ഓണപ്പാട്ടും തിരുവാതിരയും ഒക്കെയായി ആ അമ്മ മനസ്സിൽ ആകെ ഓണമേളം. മുഴുവൻ മക്കൾക്ക് നിറച്ചു നൽകി അമ്മമാരും. ഇത്തരം ഒരു ആശയം പങ്കുവച്ചപ്പോൾ തന്റെ സഹപ്രവർത്തകർക്ക് അത് ഹൃദയം കൊണ്ട് സ്വീകരിക്കുമെന്ന് ഉറപ്പായിരുന്നുവെന്ന് മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ. എല്ലാ ബ്ലോക്ക് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ജില്ലയിൽ ഉടനീളം ഒരുപാട് അമ്മമാർക്ക് ഓണമൊരുക്കിയ സന്തോഷത്തിലാണ് മഹിളാ കോൺഗ്രസ്. kayamkulam സൗത്ത് ബ്ലോക്ക് നേതൃത്വത്തിൽ വസുമതി അമ്മയുടെ വീട്ടിലേക്കാണ് ഇവർ എത്തിയത്. ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ, ബ്ലോക്ക് പ്രസിഡന്റ് ചന്ദ്രിക തങ്കപ്പൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ചന്ദ്ര ഗോപിനാഥ്, ജില്ലാ ഭാരവാഹികളായ അനിത രമേശ്, മഞ്ജു ജഗദീഷ്, സൗദാമിനി രാധാകൃഷ്ണൻ, ബ്ലോക്ക് ഭാരവാഹികളായ സീനത്ത്, സിനിമോൾ, സുബൈദ, ഷൈല ഷാജഹാൻ എന്നിവർ നേതൃത്വം നൽകി. CD net news, Kayamkulam.